Reporter big impact. ഏലം കർഷകർക്ക് ആശ്വാസമായി സംസ്ഥാന സർക്കാർ. വരൾച്ചയിൽ കൃഷി നശിച്ച കർഷകർക്ക് പത്ത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും ഏലം കർഷകർക്ക് ധനസഹായം ലഭിക്കാത്തത് reporter വാർത്തയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ. സന്ദീപ് രാജാക്കാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, വരൾച്ചയിൽ കൃഷി നശിച്ച കർഷകർക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പത്ത് കോടി ഒരു താൽക്കാലിക ആശ്വാസമായിരിക്കുമല്ലേ Sandeep?
Good morning doctor Arunkumar. ഇത് ഏലം കർഷകർക്ക് ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. അതായത് ഏലം മേഖല ഏതാണ്ട് എഴുപത് ശതമാനത്തോളം ഏലം കൃഷി പൂർണ്ണമായും നശിച്ചതിനെ തുടർന്ന് കൃഷി പുനരാരംഭിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യം കർഷകരെ സംബന്ധിച്ച് നിലനിൽക്കുകയായിരുന്നു. ആ ഘട്ടത്തിൽ കൃഷി പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു തുകയാണ് പത്ത് കോടി രൂപ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് സ്പൈസസ് ബോർഡിന് കീഴിലാണ് ഈ ഏലം മേഖല വരിക, ഏലം വ്യവസായം വരിക. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു രൂപ പോലും സഹായം ലഭിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയായിരുന്നു. കർഷകരെ സംബന്ധിച്ച് പത്ത് കോടി രൂപ അടിയന്തരമായ സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ പോലും എഴുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ തുടർന്നുള്ള ഈ കർഷകർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ഈ കർഷകരുടെ ദുരിത ജീവിതം നമ്മൾ പുറത്തുവിടുകയും ചെയ്ത ഘട്ടത്തിൽ കൂടിയാണ് കൃഷിവകുപ്പ് മന്ത്രി നേരിട്ട് അതിനൊരു ഇടപെടൽ നടത്തി ഇപ്പോൾ പത്ത് കോടി രൂപ കൃഷി പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടായി അനുവദിച്ചിരിക്കുന്നത്. ഏതാണ്ട് എഴുപത് ശതമാനം പതിനേഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കർഷകരുടെ ആ നാലായിരത്തി അഞ്ഞൂറോളം വരുന്ന ഏക്കർ കൃഷി ഏലം പൂർണ്ണമായി കരിഞ്ഞ് നശിച്ചിരുന്നു. അതായത് ഒരു ഏലം പോലും ഇല്ലാത്ത തരത്തിൽ നശിച്ചു പോയ കർഷകരാണ്. അവർക്ക് ഉണ്ടായ നാശനഷ്ടം എന്ന് കണക്ക് കൂട്ടുമ്പോൾ ഒരു ഹെക്ടറിൽ നിന്ന് ആവറേജ് എണ്ണൂറ് കിലോ എന്നൊക്കെ പറഞ്ഞ് കണക്ക് കൂട്ടുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് വില കണക്ക് കൂട്ടിയാലും മൊത്തത്തിലുള്ള കൃഷിനാശത്തിലൂടെ ഉണ്ടായ നാശനഷ്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപയാണ്. അത്തരത്തിൽ വലിയ ഒരു കൃഷിനാശത്തിന്റെ ദുരിതം കർഷകർ നേരിടുന്ന ഒരു ഘട്ടത്തിലായിരുന്നു കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ സമീപിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിൽ നിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടാകാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൃഷി വകുപ്പ് മന്ത്രിയും idukki യിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിനും ഈ മേഖലകൾ നേരിട്ട് സന്ദർശിക്കുകയും വിലയിരുത്തുകയും വിലയിരുത്തലുകൾ നടത്തുകയും ചെയ്തു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഏലം മേഖലയ്ക്ക് ഒരു താൽക്കാലിക ആശ്വാസം എന്ന രീതിയിൽ പത്ത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഏതാണ്ട് നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ കൃഷിനാശമാണ് വേനലിലൂടെ ഉണ്ടായത്. അതിൽ നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി കണക്കാക്കിയിരിക്കുന്നതും ഏലം മേഖലയിൽ മാത്രമാണ് എന്നുള്ളതും അത് idukki യിലാണ് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിൽ കടുത്ത പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഒരു ചെറിയ കൈത്താങ്ങ് എന്ന രീതിയിൽ കൃഷി പുനരാരംഭിക്കുന്നതിന് ഈ പത്ത് കോടി രൂപ സഹായകരമാകും എന്നാണ് മനസ്സിലാക്കുന്നത്.
Okay
doctor Arunkumar.
okay thank you Sandeep. ആ വാർത്ത പുറത്തു കൊണ്ടുവന്നതും സന്ദീപാണ്. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നു. പത്ത് കോടി രൂപയാണ് ഇപ്പോൾ ഏലം കൃഷിക്കാർക്ക് വേണ്ടി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്.